പിതൃക്കളുടെ ആത്മശാന്തിക്കായി പുണ്യതീർത്ഥങ്ങളിൽ ബലിയർപ്പിക്കുന്ന ദിവസമാണ് കർക്കിടകവാവ്. നൂറനാട് പള്ളിമുക്കം ശ്രീ മഹാഭദ്രകാളി ക്ഷേത്രവും കർക്കിടക വാവ് ബലിക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. നാടിന്റെ നാനാപ്രദേശങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇവിടെ ബലിയർപ്പിക്കുവാനായി അന്നേ ദിവസം എത്തിച്ചേരുന്നത്.
ഭക്തജനങ്ങളെ, ഞാൻ ശരത്ചന്ദ്രൻ, പള്ളിമുക്കം മഹാഭദ്രകാളി ക്ഷേത്രത്തിലെ വൈസ് പ്രസിഡന്റ്. എല്ലാ വർഷവും പള്ളിമുക്കം മഹാഭദ്രകാളി ക്ഷേത്ര സന്നിധിയിൽ നടത്തുന്ന വാവുബലി പുണ്യകർമ്മം ഈ വർഷവും അതിഗംഭീരമായ വിധത്തിൽ നടത്തുവാനുള്ള എല്ലാ സംരംഭങ്ങളും ക്ഷേത്ര ഭരണ സമിതിയുടെ നേതൃത്വത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ശ്രീ B Prakash president, Janardhanan Nair secretary, Anil Pattoor ഖജാൻജി, joint secretary P Prasad എന്നിവരുടെ നേതൃത്വത്തിൽ ആണ് ഈ പുണ്യകർമ്മം നടത്തപ്പെടുന്നത്. അതിനുവേണ്ടി പന്തൽ തുടങ്ങിയ എല്ലാവിധ സംവിധാനങ്ങളും ക്ഷേത്ര ഭരണസമിതി ഗ്രൗണ്ടിൽ ഒരുക്കിക്കഴിഞ്ഞു. അതുപോലെ ഭക്തർക്ക് രാവിലെ ലഘുഭക്ഷണം സഹിതം ഒരുക്കിക്കഴിഞ്ഞിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം എല്ലാ ഭക്തജനങ്ങളെയും അറിയിക്കുന്നു. ആയതിനാൽ ഈ പുണ്യകർമ്മത്തിൽ പങ്കെടുക്കുവാൻ ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളെയും പള്ളിമുക്കത്തമ്മയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും ഈ പുണ്യ കർമ്മത്തിൽ പങ്കുചേർന്ന് പള്ളിമുക്കത്തമ്മയുടെ അനുഗ്രഹം വാങ്ങണമെന്ന് അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.